പ്രിയപ്പെട്ടവരെ, സദാ ഫാം ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീളവും കാലുയരം വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഫേസ് പഞ്ചും തീറ്റയും കുടിയും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തിനാല് ദിവസമായ അകിട് വറ്റി തുടങ്ങിയ നല്ലൊരു ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ, ഒരു ലിറ്റർ കറവയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും ചെവി നീളവും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിനാല് ദിവസമായ അകിടിറങ്ങി തുടങ്ങിയ ഒരു parent stock quality white Beetal cross കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും ഉള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള parent stock quality Punjabi Beetal മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീളം, കാലുയരം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ആടും അതിന്റെ ഏകദേശം ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് ഏകദേശം അൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. കുട്ടികൾ ഒരു മുട്ടൻ കുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും ആടുമാണ്. വില ചോദിക്കുന്നത് നാലിനും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടാകും എക്സ്ട്രാ ചാർജിൽ. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വട്ടപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞ നല്ലൊരു കാള വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് എഴുപത്തി രണ്ടായിരം രൂപയാണ്. ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത പ്രദേശങ്ങളിലാണെങ്കിൽ ഡെലിവറി സൗകര്യം ചെയ്തു കൊടുക്കും, എക്സ്ട്രാ ചാർജ് വരും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മീറ്റുള്ള, നല്ല വെയിറ്റുള്ള, നല്ല ക്വാളിറ്റിയുള്ള മൂരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞ മീറ്റ് പർപ്പസിന് അനുയോജ്യമായ കാള വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ കാള. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരു എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത പ്രദേശങ്ങളിലാണെങ്കിൽ ഡെലിവറി ചെയ്തു കൊടുക്കും, ഡെലിവറി സൗകര്യം ചെയ്തു കൊടുക്കും എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല നല്ല ഇറച്ചി തൂക്കവും ബോഡി വെയ്റ്റും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ഇറച്ചി ആവശ്യങ്ങൾക്ക്, നേർച്ച, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമായ മീറ്റ് പർപ്പസ് ഉള്ള ആവശ്യമായ ഈ കാളയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാപ്പനങ്ങാടി, മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ഹൈബ്രിഡ് പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെനയാണ്. പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം ബാലൻസ്. ആദ്യ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ കിട്ടിയ പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന പശു പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം ബാക്കി നിൽക്കുന്ന രണ്ടാമത്തെ ചെനയുള്ള നിറചെനയുള്ള ഈ പശു വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് എൺപത്തയ്യായിരം രൂപയാണ്. ആദ്യ പ്രസവത്തിൽ ഇരുപത്തൊന്ന് ലിറ്റർ പാല് കിട്ടിയ പശുവാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കൂടിയും മടി പവറും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് പതിനഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു ഹൈബ്രിഡ് പശു വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് എൺപത്തയ്യായിരം രൂപയാണ്. ആദ്യ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കിട്ടിയ പശുവാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും മടിപ്പവറും നല്ല ആരോഗ്യത്തിലുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന നേർച്ച, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്ക്, ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല മീറ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന്മാർക്ക് നാലിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള, നല്ല ബോഡി വെയിറ്റുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടന്മാരാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വെള്ളക്കണ്ണ്, നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഉള്ള ഇതിന് എട്ട് മാസം പ്രായമേ ആയിട്ടുള്ളൂ. ക്രോസിങ്ങിന് നിർത്താൻ വളരെ ഉത്തമം. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് അൻപത്തി ഒന്ന് കിലോ, പത്ത് മാസം പ്രായം. സ്ഥലം ശ്രീകാര്യം, തിരുവനന്തപുരം. ചെവി നീളം പതിനാല് ഇഞ്ചുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള വൈറ്റ് ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അൻപത്തി അഞ്ച് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും. വില ചോദിക്കുന്നത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല മടിപ്പവറും നല്ല പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു വലിയ മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് പല്ല് പറഞ്ഞ മുട്ടനാണ്. നാല് പല്ല് പ്രായമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇറച്ചി തൂക്കമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാല് മാസം ചെന ഗ്യാരണ്ടിയാണ്. നല്ല വലിപ്പമുള്ള ആടാണ്. എഴുപത്തഞ്ച് ടു എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വലിയ ആടാണ്. നല്ല പാലൊക്കെ കിട്ടുന്ന, നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള മടിയും കാമ്പുകളും നല്ല ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ നിറച്ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, നല്ല ബോഡി വെയിറ്റ്, ഏകദേശം എഴുപത് കിലോയോളം വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരവും ചെവി നീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി തോത്താപ്പൂരി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഏഴെട്ട് മാസം പ്രായമുണ്ടാവും. ഇരുപത് കിലോ മീറ്റ് കിട്ടുന്ന നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഫേസ് പഞ്ചും തീറ്റയും കുടിയും വളർച്ചയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം, പല്ലൊന്നും പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും നല്ല വളർച്ചയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരം രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇരുപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് മാസം ചെനയുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോ, മുപ്പത്താറ് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. സ്ഥലം മേലാറ്റൂർ, മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായം, ബോഡി വെയിറ്റ് എഴുപത്തഞ്ച് കെ ജി ഉണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് റിസൾട്ടുമുള്ള നല്ല ഫേസ് പഞ്ചും നല്ല ആരോഗ്യമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ളൊരു മലബാറി ആടും അതിൻ്റെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള നല്ല അകിട് അകിടും കാമ്പുകളും നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള തള്ളയാടും രണ്ട് കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ തള്ളയാടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് സൂപ്പർ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയും കാണിക്കുന്ന കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.